ഹലോ, എല്ലാവർക്കും Thaabis വ്ലോഗിലേക്ക് സ്വാഗതം. മോനെ ആദ്യമായിട്ട് സ്കൂളിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാകാമെന്ന് വിചാരിച്ചു ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ഫോട്ടോ എടുക്കണമായിരുന്നു സ്കൂളിലോട്ട് കൊടുക്കാൻ. അവിടെ വെച്ച് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വലിയ പാടായിരുന്നു ഇരിക്കാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് മോൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്നത്. പിന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് സ്കൂളിൽ പോയി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ടു ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ബാഗും ബുക്കും ഒക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ എവിടെ ചെന്നാലും സ്പൈഡർമാൻ്റെ ബാഗ് മതി, വേറൊരു ബാഗും ആളിന് പിടിക്കത്തില്ല. ആ കടക്കാരൻ ചേട്ടൻ അവിടെയുള്ള ബാഗുകളെല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്, പക്ഷെ ആൾക്ക് സ്പൈഡർമാൻ്റെ ബാഗ് തന്നെ മതി, അത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക, വേറൊന്നും അവനിക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. ആദ്യം ഒരു സ്പൈഡർമാൻ്റെ എടുത്തായിരുന്നു, പക്ഷേ അത് പക്ഷേ ഞങ്ങൾക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു സൈസ് ഒരു നരച്ച കളർ കണക്ക് തോന്നി. അവസാനം തപ്പി പിടിച്ച് ആ ചേട്ടൻ ദാ ഈ ഒരു ബാഗ് ഒപ്പിച്ചു. എന്നിട്ടും അവൻ ആ നരച്ച കളറുള്ളൊരു ബാഗും പിടിച്ചുകൊണ്ടിരിക്കുക. ഇത് മതിയെന്ന് പറഞ്ഞിട്ട് അവനൊരു വിധത്തിലും കേൾക്കുന്നില്ലായിരുന്നു. പിന്നെ ബാഗൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം സ്നാക്സ് ബോക്സ് സെലക്ട് ചെയ്യാനായിട്ട് പോയി. ഞങ്ങൾക്ക് ഈ ഒരു സ്നാക്സ് ബോക്സാണ് ഇഷ്ടപ്പെട്ടത്. ഇതാകുമ്പോൾ കുറച്ച് ക്വാളിറ്റി കണക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആളിന് ഇവിടെയും ഇത് പിടിച്ചില്ല. അയാൾക്കൊരു നീല, ഒരു ബ്ലൂ ആംഗ്രി ബേർഡിൻ്റെ ഒരെണ്ണം മതി എന്ന് പറഞ്ഞ് അത് തന്നെ പിടിച്ചുകൊണ്ടിരുന്നത്. അവസാനം പിന്നെ കരയിപ്പിക്കണ്ടെന്ന് കരുതി അത് തന്നെ എടുത്തു. പക്ഷേ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ക്വാളിറ്റിയും കുറച്ചുകൂടെ നല്ലതും മറ്റേത് തന്നെ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷേ ഒരു വിധത്തിലും അതും അവനിക്ക് വേണ്ടാന്ന് തന്നെ പറയുക. അവനിക്ക് ആ ബ്ലൂ തന്നെ മതി എന്ന് പറഞ്ഞ് അത് തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതും എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂ എടുക്കണമായിരുന്നു. അങ്ങനെ ഷൂവിൻ്റെ അളവ് നോക്കിക്കൊണ്ട് നിന്നു. അതെന്തായാലും ഭാഗ്യത്തിന് ബ്ലാക്ക് ഷൂ തന്നെ ഉള്ളതുകൊണ്ട് വേറൊന്നിനും വേണ്ടി പിടിച്ചില്ല. അങ്ങനെ അത് ഫിക്സ് ചെയ്തു. പിന്നെ അതിന് ശേഷം ബില്ലടിക്കാനായിട്ട് കൊടുത്തു. അപ്പോഴാണ് ഓർമ്മ വന്നത് ലഞ്ചൊക്കെ കൊണ്ടുപോകാനായിട്ടൊരു ബാഗ് വേണമായിരുന്നു. അങ്ങനെ അതും സ്പൈഡർമാന് വേണ്ടിയിട്ട് കുറേ തപ്പി, പക്ഷേ അത് കിട്ടിയില്ല. അവസാനം മിക്കി മൗസ് കണ്ടപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ് അതങ്ങ് ഫിക്സ് ചെയ്തു. എന്തായാലും അതിനൊരുപാട് ടൈം കളഞ്ഞില്ല. മിക്കി മൗസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് തന്നെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ എല്ലാം എടുത്ത് ബില്ല് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ബുക്കൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് അടുത്ത കടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സ്കൂൾ തുറക്കുന്ന ടൈമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു ഷോപ്പിലൊക്കെ. അപ്പം അധികം കറങ്ങി നടക്കാതെ പെട്ടെന്ന് ബുക്കൊക്കെ എടുത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു പുതിയ ടൈപ്പ് പൊതിയുന്നൊരു പേപ്പർ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് അലൗഡാണോ അല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് പിന്നെ പഴയത് തന്നെ എടുത്തു. വേണ്ടുള്ള ഐറ്റംസ് എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. തിരക്ക് കൂടി കൂടി വന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചിറങ്ങി. അവിടെ നിന്ന് കറങ്ങിയാൽ പിന്നെ ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയായിരുന്നു അവിടെ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നല്ലതുപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ കൊട്ടിയത്തൊരു അറേബ്യൻ ടീ എന്നും പറഞ്ഞൊരു മസാല ചായ കടയുണ്ട്. നല്ല ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചായയുണ്ട്. ഞാൻ എപ്പോൾ പോയാലും ഇവിടുന്ന് കുടിക്കുന്നൊരു ബൂസ്റ്റർ ചായ എനിക്കത് വലിയ ഇഷ്ടമാണ്. ഇക്ക പിന്നെ ഒരു മസാല ചായ ഓർഡർ ചെയ്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതാ, വീടെത്തിയപ്പോഴത്തേക്ക് രാത്രിയായി.
അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.